നമ്മുടെ കൂട്ടത്തിൽ നമ്മൾ കൂടെ, അതായത് ഇങ്ങനെ തോളിൽ കൈ ചേർത്ത് കൊണ്ട് നടന്ന ഒരു പെൺകുട്ടി, ചെറിയ പെൺകുട്ടിയാണ്. അവള് അമ്മയാകാൻ പോകുന്നു എന്ന് ഒരു ഇൻഫർമേഷൻ എനിക്ക് കിട്ടി. ഞാൻ അവിടെ ചെന്നു കഴിഞ്ഞിട്ട് ഞാൻ പരമാവധി നോക്കി. കൊച്ചിനെന്നെ കാണണ്ടെന്ന് പറഞ്ഞു. കൊച്ചു ഇറങ്ങി വരില്ല, എന്ത് ചെയ്താ, ആദ്യം തലവേദനയാന്ന് പറഞ്ഞു, പിന്നെ പറഞ്ഞു എന്നെ കാണണ്ടെന്ന് പറഞ്ഞു.
അപ്പൊ നമ്മുടെ deepthi seethathode ആളൊരു സാമൂഹ്യ പ്രവർത്തകയാണെന്നൊക്കെ പറയാം. കുറച്ച് പേർക്കൊക്കെ ദീപ്തി അറിയുന്നുണ്ടാകുമെന്ന് കരുതുന്നു. പത്തനംതിട്ടയിലെ സീതത്തോടുകാരിയാണ് ദീപ്തി. അവിടെ കാട്ടിൽ താമസിക്കുന്ന ആദിവാസികളുടെ ക്ഷേമ പ്രവർത്തനങ്ങളിലാണ് ദീപ്തി കൂടുതലും ശ്രദ്ധ പുലർത്തുന്നത്. ആദിവാസികളുടെ ജീവിത നിലവാരം പുലർത്തുക എന്ന ലക്ഷ്യത്തിൽ ഒരുപാട് പ്രവർത്തനങ്ങൾ ദീപ്തി ചെയ്തു വരുന്നുണ്ട്. എന്നിരുന്നാലും ഇപ്പൊ നമ്മൾ ദീപ്തിയുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ഇന്നലെ പുള്ളിക്കാരി ആദിവാസികളുമായി ബന്ധപ്പെട്ട് അവർക്കുണ്ടായ ഒരു അനുഭവം പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അതായത് കാട്ടിൽ ആദിവാസികളിൽപ്പെട്ടൊരു പെൺകുട്ടി, സ്കൂളിൽ പഠിക്കുന്ന കുട്ടിയാണ്. ആ പെൺകുട്ടി ഗർഭിണിയായിരിക്കുന്നു. ദീപ്തി കാട്ടിൽ ചെല്ലുമ്പോഴെല്ലാം മുഴുവൻ സമയം ദീപ്തിയുടെ കൂടെ ഉണ്ടാകാറുള്ള പെൺകുട്ടിയാണ്. അവളെ നിർബന്ധിച്ച് സ്കൂളിലേക്ക് പറഞ്ഞയച്ചതും അവൾക്ക് വേണ്ട പഠനോപകരണങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുത്തതെല്ലാം ദീപ്തി തന്നെയാണ്. സോ പെട്ടെന്ന് ഇങ്ങനെ ഒരു വാർത്ത കേട്ടപ്പോൾ ദീപ്തിക്ക് ഒട്ടും സഹിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. എന്തായാലും ബാക്കി കാര്യങ്ങൾ ദീപ്തി തന്നെ പറയട്ടെ.
എൻ്റെ മനസ്സ് മരവിച്ചിരിക്കുകയാണ് ഗൈസ്, മരവിച്ചിരിക്കുകയാണ്. അതായത് ഓണം പോലും ഒരുങ്ങാൻ പറ്റാത്തൊരവസ്ഥയായി ഈ വർഷം. അതുകൊണ്ട് എന്താ ഓണം വീഡിയോ ഇല്ല. സത്യം പറഞ്ഞാൽ ഓണം വീഡിയോ ഇല്ലാത്ത ചുരുക്കം യൂട്യൂബേഴ്സേ ഉള്ളതെന്നാണ് എനിക്കൊരു തോന്നല്. ഒരു ഫോട്ടോ എങ്കിലും എടുത്തിടാത്ത ആരും കാണുകയില്ല. പക്ഷേ നമ്മുടെ ഒരു ഞെട്ടിക്കുന്ന ഒരു വാർത്ത കാരണം ഞാൻ അത് ചെയ്തില്ല. അതായത് എങ്ങനെ പറയണം, എന്ത് പറയണം അറിഞ്ഞപ്പോൾ ഞാൻ വളരെ എന്താ പറയുന്നത് ഇമോഷണൽ ആയിരുന്നു. എനിക്ക് ഭയങ്കര ഞെട്ടലായിരുന്നു. അപ്പം തന്നെ ചാടി കാട്ടിലോട്ട് പോകണമെന്നുണ്ടായിരുന്നു. പക്ഷേ കുഞ്ഞാവ് കൂടെ വന്നില്ല. അവൻ പറഞ്ഞു ആലോചിച്ചൊരു തീരുമാനം എടുത്താൽ മതി, തുള്ളിച്ചാടി കയറി പോകണ്ട, പോകാൻ ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് അവനുമായിട്ട് കുറെ വഴക്കിട്ടെങ്കിലും അന്ന് പോയില്ല. പിന്നീട് ഞാൻ ആലോചിച്ചപ്പോൾ നന്നായി ഞാനന്ന് പോവാഞ്ഞ്. പോയായിരുന്നു ഞാൻ അവിടെ ചെന്ന് അലമ്പുണ്ടാക്കിയേനെ, ആരുടെയും കയ്യിൽ നിന്ന് മേടിച്ചോണ്ട് വന്നേനെ. അതും സന്ധ്യ അറിഞ്ഞപ്പോഴത്തേക്ക് ഉത്രാടത്തിന്റെ അന്നൊരു ഉച്ചയ്ക്ക് ആയപ്പോഴത്തേക്കാണ് ഞാൻ അറിയുന്ന ഈ കാര്യം. കാട്ടിൽ എന്ത് നടന്നാലും എനിക്ക് അറിയിക്കാൻ എൻ്റെ കുറച്ച് ചാരന്മാർ അതിനകത്തുണ്ട്, ചാരന്മാർ, സ്പൈകളുണ്ട്. കാരണം കുട്ടികൾക്ക് നേരെ എന്തെങ്കിലും അതിക്രമങ്ങളോ അവിടെ നമ്മൾ കൊണ്ടു കൊടുക്കുന്ന സാധനങ്ങൾ മറിച്ച് വിൽക്കപ്പെടുകയോ ആരെങ്കിലും ആണുങ്ങൾ കള്ളു കുടിക്കാൻ വേണ്ടി കുടുംബത്തു നിന്ന് എടുത്ത് വിൽക്കുകയോ അങ്ങനെയൊക്കെ ചെയ്താൽ പറയാൻ വേണ്ടിയിട്ട് അറിയാൻ വേണ്ടിയിട്ട് നമുക്കൊരു സോഴ്സ് ഉണ്ട്. ഒന്നല്ല, ഒരു 5-6 സോഴ്സ് ഉണ്ട്. അവരിൽ നിന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പൊ ഞാൻ ഇനി പറയാൻ പോകുന്ന കാര്യം, ഒരു കാര്യം ഞാൻ പറയട്ടെ, ഇതുവരെ എനിക്ക് കിട്ടിയ ഒരു ഇൻഫർമേഷൻസും തെറ്റിയിട്ടില്ല അവരിൽ നിന്ന്. അതുകൊണ്ട് അവർക്ക് 100% ഉറപ്പായ ഒരു കാര്യമാണ് എൻ്റെ അടുത്ത് പറഞ്ഞേക്കുന്നത്. പറയാൻ പോകുന്ന കാര്യത്തിന് എൻ്റെ കയ്യിൽ സയന്റിഫിക് ആയിട്ടുള്ള എവിഡൻസ് ഒന്നുമില്ല. പക്ഷേ എനിക്ക് അത്രയ്ക്ക് വേണ്ടപ്പെട്ട ഇതുവരെ എനിക്കൊരു തെറ്റ് ഇൻഫർമേഷൻ തരാത്ത വ്യക്തികളാണ് എൻ്റെ അടുത്തത് അറിയിച്ചിരിക്കുന്നത്. ഉത്രാടത്തിന്റെ അന്ന് ഞാൻ ഉച്ച കഴിയുമ്പോൾ ഇതറിയുന്നു, നമ്മൾ സ്തംഭിക്കുന്നു. പിന്നീടുള്ള ഓരോ ആഘോഷങ്ങളിലും ഞാൻ പങ്കെടുത്തില്ല, എനിക്ക് പങ്കെടുക്കാൻ തോന്നിയില്ല. അതായത് എന്താണ് കാര്യമെന്ന് വെച്ചാൽ, ഞാൻ വീണ്ടും പറയുന്നു, എനിക്ക് പറഞ്ഞുള്ള അറിവേ ഉള്ളൂ. ഞാൻ ഇന്ന് പോവുകയാണ്. എനിക്ക് കിട്ടിയ അറിവും പ്രകാരം നമ്മുടെ കൂട്ടത്തിൽ നമ്മൾ കൂടെ, അതായത് ഇങ്ങനെ തോളിൽ കൈ ചേർത്ത് കൊണ്ട് നടന്ന ഒരു പെൺകുട്ടി, ചെറിയ പെൺകുട്ടിയാണ്, അവള് അമ്മയാകാൻ പോകുന്നു എന്ന് ഒരു ഇൻഫർമേഷൻ എനിക്ക് കിട്ടി.
ഓക്കെ, കാട്ടിൽ നടക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം ദീപ്തി സമയാസമയം അറിയാറുണ്ട്. പുള്ളിക്കാർക്ക് അതിനായിട്ട് അവിടെ കോണ്ടാക്ട്സ് ഒക്കെ ഉണ്ട്. അപ്പൊ ഈ പെൺകുട്ടി പ്രഗ്നന്റ് ആയ വിവരം അതുപോലെ അവിടെയുള്ള ആരോ വിളിച്ച് പറഞ്ഞിട്ടാണ് ദീപ്തി അറിയുന്നത്. മൈനർ ആയിട്ടുള്ള ഒരു പെൺകുട്ടി പ്രഗ്നന്റ് ആയിട്ടുള്ള വിവരം പുറത്തറിഞ്ഞു കഴിഞ്ഞാണെങ്കിൽ അത് കേസാകുമെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ കാട്ടിലുള്ളവരെല്ലാം ഈ സംഭവം വളരെ രഹസ്യമായിട്ടായിരുന്നു വെച്ചിരുന്നത്. പിന്നെ കാട്ടുവാസികൾക്കിടയിൽ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടി ഗർഭിണിയാകുന്നത് ഇത് ആദ്യത്തെ സംഭവം ഒന്നല്ല. അവിടെ ഇതൊക്കെ സ്ഥിരമായി നടക്കുന്നുണ്ട് എന്നുള്ളതാണ് ദീപ്തി പറയുന്നത്. പക്ഷെ അങ്ങനെ പ്രായപൂർത്തിയാകാത്ത ഒരു പെൺകുട്ടി പ്രഗ്നന്റ് ആയി കഴിഞ്ഞാണെങ്കിൽ ആദിവാസികൾ ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. അതിനെക്കുറിച്ച് ദീപ്തി പറയുന്നത് കേട്ടപ്പോ സത്യം അറിഞ്ഞാൽ ഞെട്ടിപ്പോയി. നമുക്കെന്തായാലും ഒന്ന് കേട്ടോക്കാം.
ഇതിനു മുന്നേ ഈ ബന്ധം എനിക്കറിയായിരുന്നു. ഒരു തവണ വിളിച്ച് വാൺ ചെയ്തതാണ്, പലതവണ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുള്ളതാണ്. പഠിക്കാൻ പോണം, കോളേജിലോട്ടല്ല സ്കൂളിൽ പോണം എന്നൊക്കെ നല്ല വ്യക്തമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കിപ്പിച്ചതാണ്. പക്ഷേ ഇത് അവിടെയുള്ള ആൾക്കാർ അറിഞ്ഞിട്ടില്ലേ, അറിയേണ്ടവരിനി അറിയാഞ്ഞിട്ടാണോ, അവരെ അറിയിക്കാഞ്ഞിട്ടാണോ, അതോ അവരൊക്കെ അറിയണ്ടെന്ന് വെച്ചിട്ടാണോ എന്ന് എനിക്കറിയത്തില്ല. ഞാനിന്ന് പോയിട്ട് കാര്യമായിട്ടൊന്നും കൂടെ ഒന്ന് ഇടപെട്ട് നോക്കും. ഒന്നുകിൽ പിന്നെ ഒന്നാമത്തെ കാര്യം, ഇപ്പൊ കുറേ ആമ്പിള്ളേര് സെറ്റ് അവിടെ വന്നിട്ടുണ്ട്, ചെക്കന്മാര്, ദേവന്മാരൊക്കെ. പിന്നെ ഒരുത്തൻ ഭയങ്കര കൂട്ടാ, ഒരുത്തന്റെ പേര് പുറത്തു വന്ന അവന് പ്രശ്നം. ഇവർക്കറിയാം ഇങ്ങനെയുള്ള കേസുകളിലൊക്കെ ജയിലിൽ പോകേണ്ടി വരുമെന്നറിയാം, പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടിയല്ലേ. അപ്പൊ ഇവന്മാരെല്ലാം ഒറ്റക്കെട്ടാ. ഇതിന് ഞാൻ അറിഞ്ഞു, ഞാനിതിന് ചോദ്യം ചെയ്തു എന്ന് കണ്ടു കഴിയുമ്പോഴത്തേക്ക് ഇനി എന്നോട് എങ്ങനെ റിയാക്ട് ചെയ്യും, എന്നെ ഇനി അവിടെ തിരിച്ചിങ്ങോട്ട് വിടുമോ ഒന്നും എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ അറിഞ്ഞ സമയത്ത് ഞാൻ എന്നെ പിടിച്ചു നിർത്തിയിട്ടില്ലായിരുന്നു. ഞാൻ പോയ പോക്കിന് ഇപ്പൊ എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് പറയാൻ പറ്റില്ല. ഞാൻ എന്തെങ്കിലുമൊക്കെ ഒപ്പിച്ചിട്ടുണ്ടായിരുന്നു, എനിക്കിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. കാരണം അവരൊക്കെ ഒറ്റക്കെട്ടാവും ഒരു സമയം കഴിയുമ്പോഴത്തേക്ക്. കാരണം ഇത് എങ്ങനെയും പുറത്ത് വരരുതെന്നാണ് എല്ലാവരും വിചാരിച്ചിരിക്കുന്നത്, അവിടെയുള്ള എല്ലാവരും. അതുകൊണ്ട് എനിക്ക് ആദ്യം അതിന്റെ അച്ഛനും അമ്മയും എങ്ങനെ റെസ്പോണ്ട് ചെയ്യുന്നതെന്ന് എനിക്കറിയത്തില്ല. കാരണം ഇതിനു മുന്നേയും ഇവിടെ പിന്നെ എനിക്ക് അവിടെ ഉള്ളവർ പറഞ്ഞുള്ള അറിവാണ്, പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടികൾ ഗർഭിണിയായി കഴിയുമ്പോൾ കുറച്ച് നാളത്തേക്ക് ഈ അമ്മയും ഈ ഗർഭിണിയായ പെൺകുട്ടിയും കാണുകയില്ല, അവിടെയുള്ള ആരും കാണുകയില്ല, ഇവർ ഉൾക്കാട്ടിലോട്ട് പോകും. തിരിച്ചു വരുമ്പോൾ കയ്യിലൊരു കുഞ്ഞുണ്ടാവും. പക്ഷെ ഈ കുഞ്ഞ് ആരുടെയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അമ്മയുടേതാണെന്നേ പറയത്തുള്ളൂ. അതായത് ഇപ്പൊ ഉദാഹരണത്തിന്
എന്തായാലും ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഞെട്ടിപ്പോയി എന്നുള്ളത്. ദീപ്തി ഇപ്പൊ അവസാനം പറഞ്ഞ കാര്യങ്ങൾ കേട്ടപ്പോഴാണ് എനിക്ക് ശരിക്കും ഞെട്ടലുണ്ടായത്. അതായത് പ്രായപൂർത്തിയാകാത്ത ഒരു പെൺകുട്ടി പ്രഗ്നന്റ് ആകുന്ന സമയത്ത് ആ പെൺകുട്ടിയും അവളുടെ അമ്മയും നൈസായിട്ട് അവരുടെ കോളനിയിൽ നിന്നും അങ്ങ് മുങ്ങും. പെൺകുട്ടി പ്രഗ്നന്റ് ആയത് മറ്റാരും അറിയരുതല്ലോ. മിക്കവാറും ഉൾക്കാടുകളിലൊക്കെ ആയിരിക്കും ഇവർ പോകുന്നത്. പിന്നീട് ഈ പെൺകുട്ടി പ്രസവിച്ചതിന് ശേഷം മാത്രമേ തിരിച്ച് ഇവരുടെ താമസ സ്ഥലത്തേക്ക് വരികയുള്ളൂ പോലും. പിന്നെ ഈ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയാണ് പ്രസവിച്ചത് എന്ന് ആരും അറിയാതിരിക്കാൻ വേണ്ടി ഈ പെൺകുട്ടിയുടെ അമ്മയാണ് പ്രസവിച്ചത് എന്ന് എല്ലാവരോടും പറയും. എന്താല്ലേ, സത്യത്തിൽ ആദിവാസികൾക്കിടയിൽ എല്ലാവരും കാര്യം അറിയുന്നുണ്ടാകും. പുറത്തു നിന്നുള്ള ആരും അറിയാതിരിക്കാൻ വേണ്ടിയാണ് ഇവർ ഇങ്ങനെ ചെയ്യുന്നതെന്ന് തോന്നുന്നു. ഗവൺമെന്റ് ഒഫീഷ്യൽസ് ഒക്കെ ആദിവാസി കോളനികൾ ഇടയ്ക്കിടെ സന്ദർശിക്കാറുണ്ട്. സോ ഇങ്ങനെ പ്രായപൂർത്തിയാകാത്ത ഒരു പെൺകുട്ടി പ്രഗ്നന്റ് ആയത് കണ്ടു കഴിഞ്ഞാണെങ്കിൽ അവരെ കേസാക്കുന്നുള്ളത് ഉറപ്പാണ്.
എന്തായാലും ഇപ്പൊ പ്രഗ്നന്റ് ആയെന്ന് പറയപ്പെടുന്ന പെൺകുട്ടിയും ദീപ്തിയും തമ്മിൽ നല്ല ബന്ധമുണ്ടായിരുന്നു. ഇവളൊരു ചെക്കനുമായി റിലേഷൻഷിപ്പ് ഉള്ളതും ദീപ്തിക്ക് അറിയാമായിരുന്നു. ദീപ്തി ആണെങ്കിൽ മാക്സിമം ഈ പെൺകുട്ടിയെ പ്രൊട്ടക്ട് ചെയ്യുകയും പഠിക്കാൻ നിർബന്ധിക്കുകയും ഒക്കെ ചെയ്തതാണ്. അതിനിടയിലാണ് ഈ ന്യൂസ് കേൾക്കുന്നത്. സ്വാഭാവികമായിട്ടും ദീപ്തിക്ക് നല്ല വിഷമമുണ്ടായി. പക്ഷേ ഈ ഒരു കാര്യം ചോദിച്ചുകൊണ്ട് കാട്ടിലേക്ക് കയറി ചെല്ലാൻ കഴിയില്ല. കാരണം പുറത്തറിയാതെ അവർ രഹസ്യമാക്കി വെച്ച കാര്യമാണ്. അപ്പൊ പിന്നെ ഇതും ചോദിച്ച് ചെന്ന് കഴിഞ്ഞാണെങ്കിൽ ആദിവാസികൾ എങ്ങനെ റിയാക്ട് ചെയ്യുമെന്ന് പറയാൻ പറ്റില്ലല്ലോ. പക്ഷെ ദീപ്തിക്ക് ഇത് അന്വേഷിക്കാതിരിക്കാനും കഴിയില്ല. ഇതിപ്പോ ആരോ കൊടുത്തൊരു ഇൻഫർമേഷൻ മാത്രമാണ്. നേരിട്ട് ചെന്ന് അന്വേഷിച്ച് സ്വയം ബോധ്യപ്പെട്ടാൽ മാത്രമേ ഈ കാര്യം പൂർണ്ണമായി ഉറപ്പിക്കാൻ കഴിയുകയുള്ളൂ. എന്നാൽ മാത്രമല്ലേ ചൈൽഡ് ലൈനിലോ മറ്റോ അറിയിച്ച് ഈ പെൺകുട്ടിയെ പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഓണക്കാലത്ത് സ്ഥിരമായി കാട്ടിൽ പോകുന്ന ആളാണ് ദീപ്തി. അങ്ങനെ ഇത്തവണയും കുറച്ച് ഓണക്കിറ്റുകളും എല്ലാമായി ദീപ്തി കാട് കയറി. കൂട്ടത്തിൽ pregnancy ടെസ്റ്റ് ചെയ്യാനുള്ള ഒരു UPT കാർഡും ദീപ്തി കയ്യിൽ കരുതിയിരുന്നു. എന്തായാലും ദീപ്തി പറയുന്നത് ബാക്കിയും കൂടി കേട്ടു നോക്കാം.
ഞാൻ അവിടെ ചെന്നു കഴിഞ്ഞിട്ട് ഞാൻ പരമാവധി നോക്കി. കൊച്ചിനെന്നെ കാണണ്ടെന്ന് പറഞ്ഞു. കൊച്ചു ഇറങ്ങി വരില്ല, എന്ത് ചെയ്താ, ആദ്യം തലവേദനയാന്ന് പറഞ്ഞു, പിന്നെ പറഞ്ഞു എന്നെ കാണണ്ടെന്ന് പറഞ്ഞു, എൻ്റെ മുന്നിൽ വരത്തില്ല പറഞ്ഞു. ഞാൻ അങ്ങോട്ടേക്ക് ചെല്ലാമെന്ന് വെച്ചപ്പോൾ അവിടെ അത് പോയിരിക്കുന്ന വീടിൻ്റെ മുറ്റത്ത് നല്ല കടിക്കുന്ന ഒരു പട്ടിയുണ്ട്. അത് തൊടൽ പൊട്ടിച്ച് വരുന്ന സൈസ് പട്ടിയാണ്. നമുക്ക് അങ്ങോട്ടേക്ക് കയറാൻ പറ്റില്ല. മാത്രമല്ല കാണണ്ടെന്ന് പറഞ്ഞിരിക്കുന്നിടത്ത് എനിക്ക് ഇടിച്ചു കയറി ചെല്ലാൻ പറ്റില്ല. പിന്നെ എന്നെ കൊണ്ട് പറ്റുന്നതെന്ന് പറഞ്ഞാൽ അതിൻ്റെ കുറച്ച് ബന്ധുക്കളുണ്ട്, അത് പറഞ്ഞാൽ കേൾക്കുന്ന, ആ കൊച്ച് പറഞ്ഞാൽ, അവർ പറഞ്ഞാൽ കൊച്ച് കേൾക്കും. അവരുടെ കയ്യിൽ ഞാൻ ആ pregnancy ടെസ്റ്റ് പാഡ് കൊടുത്തിട്ട് പിന്നെ പൊട്ടിച്ച് കാണിച്ചിട്ട് പറഞ്ഞു ഇതെന്ത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു. അതുപോലെ കൊച്ചിൻ്റെ യൂറിൻ എടുക്കുന്ന ഉടനെ ആരെങ്കിലും കൂടെ ഉണ്ടാവണം. കാരണം അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാനതിൻ്റെ അമ്മയുടെ അടുത്ത് സംസാരിച്ചു. അപ്പോൾ അതിൻ്റെ അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞ എന്താ വെച്ചാൽ, അല്ല പറഞ്ഞുകൊണ്ടിരുന്ന് തീർക്കട്ടെ. അപ്പോൾ ഞാൻ എന്നിട്ട് അവരുടെ അടുത്ത് പറഞ്ഞു ഇതുപോലെ പിന്നെ യൂറിനൊക്കെ എങ്ങനെയാണ് വെച്ച് ടെസ്റ്റ് ചെയ്യേണ്ടത്, എത്ര നേരം നോക്കിയിരിക്കണം, ഇതൊക്കെ കൃത്യമായിട്ട്. അതുപോലെ കൊച്ചി യൂറിൻ എടുക്കാൻ നേരം നിങ്ങളാരെങ്കിലും കൂടെ ഉണ്ടാവണം. അത് വെള്ളം വല്ലതും മിക്സ് ചെയ്തിട്ടാണ് തരുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ റിസൾട്ട് കൃത്യമായിട്ട് കിട്ടത്തില്ല. കാരണം അത് പിന്നെ ഞാൻ അവിടെ ചെന്നിട്ട് അറിഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ആദ്യം അതിൻ്റെ അമ്മയെ കണ്ടു. അമ്മയെ കണ്ടപ്പോൾ അമ്മ പറയുന്നു ഇവിടെ എല്ലാവരും അങ്ങനെയൊക്കെ പറഞ്ഞ് നടക്കുന്നുണ്ട്, പക്ഷേ അങ്ങനെയൊന്നുമില്ല. ആദ്യം പറഞ്ഞ എന്താണെന്നറിയാമോ, എന്നെ കണ്ടപ്പോഴേ പറഞ്ഞ എന്താണെന്നറിയാമോ, കൊച്ചിന് 18 വയസ്സുണ്ട്, കല്യാണപ്രായം ആയതാ, എപ്പോഴേ കല്യാണപ്രായം കഴിഞ്ഞ കൊച്ചാ. അപ്പം ഞാൻ ചാടിക്കേറി എതിർത്തില്ല, അയ്യോ കല്യാണപ്രായം ആയില്ല, നിങ്ങളെന്തിനാ ഇങ്ങനെ ചെയ്തേ അങ്ങനെ ചെയ്തേ, ഞാൻ ഒന്നും ദേഷ്യം പിടിക്കുകയോ ഒന്നും ചെയ്യില്ല. കാരണം നമുക്ക് കാര്യം അറിയുക എന്നുള്ളതാണ് നമ്മുടെ ഒരു അന്നേരത്തെ ഒരു ആവശ്യം. അപ്പം ഞാൻ എല്ലാം ഇങ്ങനെ കേട്ടോണ്ടിരുന്നിട്ട് ഞാൻ ചോദിച്ചു ഇതുപോലെ തന്നെ പിന്നെ എന്താ സംഭവിച്ചതെന്ന് വെച്ചപ്പോൾ പറഞ്ഞു മൂത്രത്തിപ്പഴുപ്പ, അല്ലാണ്ട് വേറെ ഒന്നുമില്ല എന്നിങ്ങനെ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഇതുപോലെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, pregnancy ടെസ്റ്റ് ചെയ്യുന്ന സാധനമാണ്, ഞാൻ കൊച്ചിനെ വിളിച്ചോട്ടെ. അപ്പോൾ ആദ്യം എനിക്ക് കിട്ടിയൊരു അറിവെന്ന് പറഞ്ഞാൽ അവിടെയുള്ള ആരെ ആ കൊച്ചിനെ കാണാൻ സമ്മതിക്കാണ്ട് അതിൻ്റെ മാതാപിതാക്കൾ വഴക്കിടുന്നു, ആരും അടുത്തെടുക്കാനൊന്നും സമ്മതിക്കുന്നില്ല എന്നാണ് ഞാൻ അറിഞ്ഞത്. പക്ഷേ എന്നോട് അച്ഛനും അമ്മയും, അച്ഛനോട് സംസാരിച്ചില്ല, അമ്മ വളരെ മാന്യമായിട്ട് സംസാരിച്ച് എന്നോട് പറഞ്ഞൊരു കാര്യം, ചേച്ചി അത് ചെയ്ത് നോക്കിയോ, അതെങ്ങനെയാണെന്ന് ചെയ്ത് നോക്കിയോ, ഞാൻ അവളെ വിളിച്ചോണ്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ കുഞ്ഞു മക്കളുള്ളത് കൊണ്ട് പുള്ളിക്കാരിക്ക് കുറച്ച് ദൂരെയാണ് ഇവൾ പോയിരിക്കുന്നത്, വരാൻ പറ്റില്ല. പകരം ആര് വിളിച്ചാലാണോ അവൾ വരാൻ സാധ്യതയുള്ളത് അവരെ ഏൽപ്പിച്ചു. പക്ഷേ അവർ ചെന്ന് പറഞ്ഞു, അവൾ അതിന് മുന്നേ അറിഞ്ഞു ഞാൻ അവിടെ എത്തി എന്നുള്ള കാര്യം. അത് കൊച്ചു മുങ്ങി. അപ്പം
ഓക്കെ, എന്തായാലും ആ പെൺകുട്ടിയെ കാണാൻ ചെന്നപ്പോ ആ പെൺകുട്ടി ദീപ്തിയെ കാണാൻ കൂട്ടാക്കിയില്ല എന്നുള്ളതാണ് ദീപ്തി പറയുന്നത്, അല്ലെ? ഇവിടെ എന്താണ് പ്രശ്നം എന്ന് വെച്ചാൽ ദീപ്തി ഒരു സാമൂഹ്യ പ്രവർത്തക മാത്രമാണ്, ഗവൺമെന്റ് ഓഫീസിലൊന്നല്ല. സോ അവർക്ക് ഈ വക കാര്യങ്ങളിലൊക്കെ ഇടപെടാൻ പരിമിതികളുണ്ട്. അതുകൊണ്ട് കൂടി തന്നെയാണ് ദീപ്തി ഇപ്പൊ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. ഒന്നാമത് ആ പെൺകുട്ടി പ്രഗ്നന്റ് ആണെന്നുള്ളത് ആരോ പറഞ്ഞുള്ള അറിവ് മാത്രമാണ്. പക്ഷെ അവിടെ ചെന്ന സമയത്ത് ആ കുട്ടി ദീപ്തിയെ കാണാൻ കൂട്ടാക്കാത്തതും പിന്നെ കുട്ടിയുടെ മാതാപിതാക്കളുടെ പെരുമാറ്റവും എല്ലാം വെച്ച് നോക്കുമ്പോൾ ആ പെൺകുട്ടി പ്രഗ്നന്റ് ആയിരിക്കാൻ തന്നെയാണ് സാധ്യത.
അങ്ങനെയെങ്കിൽ ഒരുപാട് ചോദ്യങ്ങളുണ്ട്. ആരാണ് ഈ പെൺകുട്ടിയെ പ്രഗ്നന്റ് ആക്കിയത്? അത് അവളുമായി റിലേഷനിലുള്ള ചെക്കൻ തന്നെയാണോ, അതോ മറ്റാരെങ്കിലും ആ പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്തതാണോ? ഇനിയിപ്പോ അത് അവളുടെ ലവർ തന്നെയാണെങ്കിലും പെൺകുട്ടി മൈനർ ആയതുകൊണ്ട് തന്നെ പോക്സോ കേസ് ആയിട്ടായിരിക്കും വരിക. സോ ഇത് കൃത്യമായി ഇടപെടേണ്ട ഒരു സംഭവമാണ്. ആദിവാസികൾക്കിടയിൽ ഇത് കോമൺ ആയതുകൊണ്ട് തന്നെ അവരിത് വലിയ സംഭവമാക്കൊന്നുമില്ല, പുറത്ത് പറയാനും പോണില്ല. സോ ഇങ്ങനത്തെ സംഭവങ്ങൾ കണ്ടറിഞ്ഞ് നടപ്പാക്കേണ്ടത് ഇവിടുത്തെ ബന്ധപ്പെട്ട അധികാരികളുടെ ഉത്തരവാദിത്തമാണ്. അല്ല എങ്കിൽ ഭാവിയിൽ ഇതുപോലുള്ള ചെറിയ ചെറിയ കുട്ടികൾ വീണ്ടും ലൈംഗികമായി ഉപയോഗിക്കപ്പെടും. കളിച്ച് നടക്കേണ്ട പ്രായത്തിൽ അവർ അമ്മയാവുകയും ചെയ്യും. സോ ഇതിനൊക്കെ ഒരു മാറ്റം വരണം. എന്നാൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു പ്രോഗ്രസീവ് ആയിട്ടുള്ള മാറ്റം ആദിവാസികൾക്കിടയിൽ കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന സുഖ സൗകര്യങ്ങളെല്ലാം അവർക്കും കൂടെ അവകാശപ്പെട്ടതാണ്. അവർ കാടിന്റെ മക്കളല്ലേ, കാട്ടിൽ തന്നെ കഴിയട്ടെ എന്ന് പറയുന്നതിനോടൊന്നും എനിക്ക് യോജിപ്പില്ല. ഈ ആധുനികതയുടെ സൗകര്യങ്ങൾ അവരും അനുഭവിക്കട്ടെ. നല്ല ഭക്ഷണമോ ചികിത്സയോ ലഭിക്കാതെ എത്രയോ കുഞ്ഞുങ്ങൾ അവിടെ മരണപ്പെടുന്നുണ്ട്. അതിനൊക്കെ ഒരു മാറ്റം വരണം. പെട്ടെന്നൊന്നും അങ്ങനെ ഒരു മാറ്റം കൊണ്ടുവരാൻ കഴിയില്ല. ഇത് വലിയൊരു പ്രോസസ്സാണ്. അതിനാദ്യമായി ചെയ്യേണ്ടത് അവിടെയുള്ള മക്കൾക്ക് കൃത്യമായ വിദ്യാഭ്യാസം നൽകുക എന്നുള്ളതാണ്. എന്നാൽ തന്നെ ബാക്കിയുള്ള പുരോഗമനങ്ങൾ താനേ വന്നുകൊള്ളൂ. അവിടെയുള്ള എല്ലാവർക്കും തന്നെ നല്ല വിദ്യാഭ്യാസം കിട്ടിക്കഴിഞ്ഞാണെങ്കിൽ അത് വിപ്ലവകരമായിട്ടുള്ള ഒരു മാറ്റമായി മാറുമെന്നുള്ളതാണ്. എന്തായാലും ദീപ്തി പറഞ്ഞ ഈ പെൺകുട്ടി പ്രഗ്നന്റ് ആണോ ഇല്ലയോ എന്നുള്ളത് എത്രയും പെട്ടെന്ന് അന്വേഷിക്കപ്പെടേണ്ട ഒരു കാര്യം തന്നെയാണ്. അധികാരികൾ അതിന് വേണ്ട നടപടികൾ ചെയ്യുമെന്ന് കരുതുന്നു. എന്താണിത് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.